പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഋതു ഒടുവിൽ തൻ്റെ മുന്നിൽ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ സേതുവിനെ ധിക്കരിച്ച് ഇന്ദ്രന്റെ കൂടെ പോവുക തന്നെ വേണം. കാരണം കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. സേതുവിനെ ചെന്ന് കണ്ട് ഋതു കാലു പിടിച്ച്
മാപ്പ് പറയുന്നു, എനിക്ക് തെറ്റുപറ്റിപ്പോയി,
എന്നോട് ക്ഷമിക്കണം ചേട്ടാ.
ഇല്ല, ഇന്ദ്രന്റെ കാര്യത്തിൽ ക്ഷമിക്കാൻ ഞാൻ തയ്യാറല്ല, അത് ഉറപ്പ് തന്നെയാണ്. നീയല്ല മറ്റാര് എന്തൊക്കെ പറഞ്ഞാലും
എൻ്റെ തീരുമാനം
മാറുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഋതു. ഇതേസമയം ഋതുവിനെ വീട്ടിൽ കയറി വിളിച്ചിറക്കുകയാണ് ഇന്ദ്രൻ. ഇതിനിടയിലാണ് പല്ലവിയോട് താൻ പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം അവൾ വ്യക്തമാക്കുന്നത്. ഋതു ട്രാപ്പിൽ പെട്ടുകഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന പല്ലവിയും ആകെ നിസ്സഹായിയായി മാറിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ്
ഋതുവിൻ്റെ കഴുത്തിൽ ഇന്ദ്രൻ താലി ചാർത്തുന്നത്.
Do like, share and subscribe.